സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്ത് ഒരു മാസത്തേക്ക് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. സോ അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. Then നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നോക്കാം. എന്തായാലും മാർക്കറ്റ് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാർക്കറ്റ് അധികം ഒന്നും മുകളിലോട്ട് പോയിട്ടില്ലെങ്കിലും ഒരു പുതിയ ഓൾ ടൈം ഹൈ nifty യും സെൻസെക്സും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിനാലാണ് nifty യുടെ ഓൾ ടൈം ഹൈ. പക്ഷേ ക്ലോസിങ് താഴെയാണ്. സെൻസെക്സും അതുപോലെ തന്നെയാണ്, എഴുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തി ഏഴിലാണ് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. പക്ഷേ ഒരു പ്രധാന പ്രശ്നം, ഇൻട്രാഡേ ട്രേഡേഴ്സ് എല്ലാവരും തന്നെ സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്ന എല്ലാവരും തന്നെ നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും സ്റ്റോപ്പ് ലോസ് എടുത്ത് അത് ടാർഗറ്റ് കൊടുക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും പ്രോഫിറ്റിലാവാൻ സാധിക്കുന്നില്ല എന്നാണ് ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി മറ്റൊരു ഇത് നോക്കുകയാണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് ഇന്നായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് ആയിരത്തി ഏഴ് കോടിയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എണ്ണൂറ്റി അറുപത്തി നാല് കോടിയായിരുന്നത്. പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. ഇനി ജിയോ ഫിനാൻഷ്യൽ സർവീസസ് നമ്മൾ റിലയൻസിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. പിന്നീട് സ്പ്ലിറ്റായിട്ട് കഴിഞ്ഞ ക്വാർട്ടറിലാണ് അത് സ്പ്ലിറ്റായത്. അതിൻ്റെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നാനൂറ്റി പതിനാല് കോടി രൂപയുടെ പ്രോഫിറ്റാണ്. ഈ പ്രാവശ്യത്തെ റിസൾട്ട് ഇത് കാര്യമായിട്ട് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതില്ല. കാരണം അത് മൂന്ന് ആദ്യത്തെ റിസൾട്ടാണിത് സ്പ്ലിറ്റ് ആയതിന് ശേഷമുള്ളത്. സോ കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റെട്ട് കോടി പ്രോഫിറ്റ് ഉണ്ടായത് ഈ പ്രാവശ്യം നാനൂറ്റി പതിനാല് കോടിയായി കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞത് കാര്യമാക്കേണ്ട, അടുത്ത ക്വാർട്ടർ നമുക്ക് വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഏഞ്ചൽ വണ്ണിൻ്റെ റിസൾട്ട് ഇന്നായിരുന്നു. ആയിരത്തി അൻപത്തി ഒൻപത് കോടിയുടെ ഇൻകം ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ക്വാർട്ടർ കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയുടെ ഇൻകം ആണ്. നെറ്റ് പ്രോഫിറ്റ് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയായിരുന്നു ഇതിൻ്റെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നത്. എൽ ആൻഡ് ടിയുടെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഒരു ന്യൂ പുതിയ റെയിൽ പ്രൊജക്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പതിനായിരം കോടി രൂപയുടെ പുതിയ പ്രൊജക്റ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ആർ വി എൻ എല്ലും ഒരു പുതിയ ഓർഡർ അവർക്ക് കൺഫേം ആയി കിട്ടിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നാണ് ഈ ഓർഡർ കൺഫേം ആയിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. I T സിയെ കുറിച്ചൊരു നെഗറ്റീവ് ന്യൂസാണ്. I T സിയുടെ ഡയറക്ടർ ഡേവിഡ് റോബർട്ട് റിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് അറിയില്ല. ഒരു ഫ്ലാഷ് ന്യൂസ് ആണ് അത് കിട്ടിയിരിക്കുന്നത്. ഇനി എന്താ പറയുക, കാബിൽ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ട്. അതായത് ജോയിൻറ്റ് വെഞ്ചറായിട്ടുള്ള നാൽക്കോ നാൽക്കോ Hindustan copper mineral exploration company, ഈ മൂന്നെണ്ണം കൂടിയിട്ട് നാൽക്കോ എന്ന പേരിൽ ഒരു ജോയിൻറ്റ് വെഞ്ചർ ഉണ്ട്. അവർക്ക് എന്താ പറയുക, അർജന്റീനിയൻ കമ്പനിയിൽ മൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായൊരു ന്യൂസ് തന്നെയാണത്.
ഫൈനലി നമ്മളുടെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ക്ലാസ് ജനുവരി ഇരുപത്തിയേഴാം തീയതി പ്രസിഡൻസി ഹോട്ടലിൽ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ആരും മറക്കരുത്, എല്ലാവരും എത്തിച്ചേരണം നിർബന്ധമായിട്ടും. ഇത് നമ്മുടെ ഗെറ്റ് ടുഗദറാണ്, അതിൻ്റെ കൂടെ മനോഹരമായ ഒരു ക്ലാസ് കൂടി ആഡ് ചെയ്തു എന്നുള്ളതാണ്. ഇതിനകത്ത് ഒത്തിരി പേര് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വിശദീകരണം ഞാൻ തരാം. ഇതിനകത്ത് ഒന്ന്, ഏതൊരു ട്രേഡറിനും മറ്റൊരാളെ ആശ്രയിക്കാതെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു മാർക്കറ്റ് അനലൈസ് ചെയ്ത് ട്രേഡ് എടുക്കാൻ പാകമാകുന്ന രീതിയിൽ അയാളെ മോഡുലേറ്റ് മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ്സിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനകത്ത് എങ്ങനെയാണ് ട്രെൻഡ് അനലൈസ് ചെയ്യേണ്ടത്, എങ്ങനെ എൻട്രി പ്ലാ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കണം, target, stop loss, position size, ഇങ്ങനെയുള്ള അതിൽ വരുന്ന മറ്റ് റിസ്കുകൾ എങ്ങനെ ഓവർകം ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് എങ്ങനെ പ്രോഫിറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ റിസ്ക് അനലൈസ് ചെയ്തിട്ട് റിസ്ക് മാനേജ്മെൻറ്റ് എങ്ങനെ സക്സസ്ഫുള്ളായി ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനം എന്താണ് ഓഹരി വിപണി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ പറ്റും. അത് പഠിച്ചിട്ട് തന്നെ നിങ്ങൾ വരികയും വേണം. അവിടെ വന്നിട്ട് ഓഹരി വിപണിയിൽ എന്താണ് സ്റ്റോക്ക്, സ്റ്റോക്കിൻ്റെ പ്രൈസ് എന്താണെന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒരിക്കലും അവിടെ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. കാരണം ഓപ്ഷൻ ബൈയിങ് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇൻട്രാഡേ ട്രേഡിംഗ് എന്ന് പറയുന്ന നീന്തൽ പോലെയുള്ള ഒരു പരിപാടിയാണ്. കരയിലിരുന്നിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു ഓഫ് ഡേയിലാണ്, ലൈവ് മാർക്കറ്റിലല്ല പഠിക്കുന്നത്, ഓഫ് ഡേയിലാണ്. സ്വാഭാവികമായിട്ടും കരയിലിരുന്നിട്ട് നീന്തൽ പഠിക്കുന്നത് പോലെ തന്നെയാണിത്. അപ്പോൾ നിങ്ങളോട് വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക, ഇങ്ങനെയാണ് കൈകാലിട്ടടിക്കേണ്ടത്, ഇങ്ങനെ അപ്പം നിലയില്ലാ കലത്തിലേക്ക് മുങ്ങിപ്പോയാൽ എങ്ങനെ രക്ഷപ്പെടണം എന്നൊക്കെ പറഞ്ഞു തരും. പക്ഷേ നിങ്ങൾ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ, ഒരു കുളത്തിലോട്ട് എടുത്ത് ഈ ഒരു ആവേശത്തിന് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. പുതിയതായിട്ട് ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം നല്ല രീതിയിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യും. കാരണം ലൈവ് മാർക്കറ്റിലെ ലോസ് കാണുമ്പോൾ, കാശിങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നത് കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ പെട്ടെന്ന് വെപ്രാളപ്പെട്ടു പോകും. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. എക്സ്പീരിയൻസിലൂടെ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണതയിൽ എത്താൻ പറ്റുള്ളൂ. അത് ഓർമ്മ വേണം. അപ്പോൾ ഒരു ദിവസം ഈ ക്ലാസ്സിന് വന്നതുകൊണ്ട് പിറ്റേന്ന് തന്നെ നിങ്ങൾ കോടീശ്വരനാകാം എന്ന ചിന്ത മനസ്സിൽ വെച്ചിട്ട് വരരുത്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ട് എങ്ങനെ പോകണം എന്നുള്ള കൃത്യമായ വഴികളാണ് പറഞ്ഞുതരിക. അത് മറക്കാതെ ഫോളോ ചെയ്തിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ശാശ്വതമായ വിജയത്തിലേക്ക് എത്തിപ്പെടും എന്നുള്ളതാണ് അടിസ്ഥാനം. സോ ഇത് പ്രത്യേകം ഓർമ്മിക്കുക, ട്രേഡിംഗ് എന്ന് പറയുന്നത് നീന്തൽ പോലെയാണ്. ട്രേഡിംഗ് പഠിപ്പിക്കുന്ന ഒരാൾ കരയിലിരുന്നിട്ടാണ് നിങ്ങളെ നീന്തൽ പഠിപ്പിച്ചു തരുന്നത്. പിന്നീട് വെള്ളത്തിൽ ചാടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വെപ്രാളങ്ങളെ മാനേജ് ചെയ്യാൻ ഒരു സൈക്കോളജിക്കൽ പവർ നിങ്ങൾ നേടുന്നത് വരെയും ട്രേഡിങ് നിങ്ങൾക്ക് ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ എൻ്റർ ചെയ്തിടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ അന്നേ ദിവസം ലഭിക്കുന്നതായിരിക്കും. മറക്കരുത്, നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നമ്മുടെ ഗെറ്റ് ടുഗദറാണ്. നമ്മൾ ഓൺലൈനായിട്ട് ഒരുപാട് നാൾ സംസാരിച്ച് ചാറ്റ് ചെയ്ത ആൾക്കാരൊക്കെ നേരിൽ കാണാൻ പോവുകയാണ്. കോസ്റ്റ് നമ്മളെല്ലാവരും ഷെയർ ചെയ്യുന്ന രീതിയിലാണ്. വളരെ മിനിമം, കോസ്റ്റാണ് പെർ ഹെഡ് വരുന്നത്. അതിനകത്ത് അടിപൊളി ഫുഡ്, നല്ല സെൻട്രലൈസ് എ സി ഉള്ള ഒരു ഹാള്, സൗകര്യങ്ങൾ, ടീ, കോഫി ഇതൊക്കെ അവൈലബിൾ ആണ്. സോ അതൊരു വർത്താണ്. ഈ ക്ലാസ് കൂടി വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് നിങ്ങൾക്ക് വർത്തായിരിക്കും. സോ ആരും രജിസ്റ്റർ ചെയ്യാതിരിക്കേണ്ട, രജിസ്റ്റർ ചെയ്യാൻ മറക്കേണ്ടതില്ല. അന്നേ ദിവസം ഇരുപത്തി ഇതിന് ഒരു കാര്യമുണ്ട്, സ്പോട്ട് രജിസ്ട്രേഷനോ വീഡിയോ റെക്കോർഡിങ്ങോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ഒരാഴ്ച മുമ്പേ നമ്മൾ ക്ലോസ് ചെയ്യും. ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാകുമ്പോൾ നമ്മൾ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യും. എത്ര പേരുണ്ട് അത്രയും പേര് മാത്രമേ ആവശ്യമുള്ളൂ. അത് അതിനുശേഷം പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ വീഡിയോ റെക്കോർഡിങ് കാര്യങ്ങൾ അടുത്ത ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ഇതൊരു പ്രീമിയം ലെവലിലുള്ള ഒരു ക്ലാസ്സാണ്. സോ അതിന് അതിൻ്റെ കണ്ടൻസ് ഒന്നും തന്നെ ഒരു രീതിയിലും റെക്കോർഡ് ചെയ്യപ്പെടുന്നതല്ല. അത് അവിടെ വന്നിട്ട് നേരിട്ട് നിങ്ങൾ ചോദിക്കുക, പറയുക, മനസ്സിലാക്കുക, എഴുതിയെടുക്കുക, പോവുക. അതിൽ വന്ന ആൾക്കാരുടെ ഒരു ഹൈലൈറ്റ്സ് വീഡിയോ, ഇങ്ങനെ ഒരു ഈവൻറ്റ് നടന്നതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് വീഡിയോ മാക്സിമം ഉണ്ടായേക്കാം. അതുപോലെ ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നില്ല, ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉള്ള ഒരു സംഭവം അല്ലാതെ ഈ ഇതിലെ കണ്ടന്റുകളൊന്നും തന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഡെലിവർ ചെയ്യുന്നതല്ല, അങ്ങനെ റെക്കോർഡിങ് അനുവദിക്കുന്നതുമല്ല. സോ അതിന് എന്താ പറയുക, ഓൺലൈൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ ലൈവ് സെഷനോ ഒന്നും തന്നെ ഇതിനില്ല. ഇതൊരു പ്രീമിയം ലെവലിൽ വൺ നേരെ ഫേസ് ടു ഫേസ് ഇരുന്ന് നമ്മൾ ചോദിച്ച് പറഞ്ഞ് ക്ലിയർ ചെയ്ത് പോകുന്ന സംഭവമാണ്. സോ അതിനായിട്ട് റെഡിയായിട്ട് വരിക, പഠിക്കാനായിട്ട് റെഡിയായി വരിക. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട സംഭവം സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. സ്പോട്ട് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് വായോ ഇരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഉണ്ടാവില്ല. ഇരുപത്തിരണ്ടിന് ക്ലോസ്, ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ മാക്സിമം ഇരുപത്തിനാല് അന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ അവർ അന്നേ ദിവസം അവിടെ എത്തുക, എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് കൂടി ക്ലാസ്സും കഴിഞ്ഞിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. യു എസ് മാർക്കറ്റിൽ ഇപ്പോൾ ഡോ ജോൺസ് നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും നെസ്ഡാക്കും ഇപ്പോൾ എന്താ പറയുക ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്, മുകളിലോട്ടോ താഴോട്ടോ ഇല്ലാതെ. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി മുപ്പതിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നാല് പോയിന്റ് ഗ്രീനിലാണ്. മറ്റുള്ള ഇൻഡെക്സുകൾ ഒട്ടുമിക്കതും റെഡിലാണ്. ഓവറോൾ വേൾഡ് മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് എനിക്ക് തോന്നുന്നു ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ ബെയറിഷ് മോഡിലേക്ക് മാറുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇനി ഇന്ത്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് പതിനേഴ് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി അമ്പത്തിനാല് പോയിന്റിന് അഥവാ പോയിന്റ് സെവൻ പെർസെന്റേജിന് ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടി. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് പൂജ്യം എൺപതിൽ നിന്ന് നാൽപ്പത്തെട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് പൂജ്യം മുപ്പത്തിരണ്ടിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബി എസ് ഇ സെൻസെക്സ് നോക്കുകയാണെങ്കിൽ നാല് പോയിന്റ് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു എന്ന് തന്നെ പറയാം. നാനൂറ്റി അറുപത്തി ഏഴ് പോയിന്റിന് അഥവാ പോയിന്റ് സിക്സ് ഫോർ പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ നിന്നും ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ എഴുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തി എട്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ volatility index one point six percentage കുറഞ്ഞിട്ട് പതിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത്തിയെട്ട് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി മൂന്ന് പോയിന്റിന്റെ അഥവാ point six three percentage intraday movement ആണ് ഇന്ന് കിട്ടിയത്. നാൽപ്പത്തി എട്ട് ഇന്ന് ഓപ്പണായ നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി ഒൻപതിൽ നിന്നും പതിനഞ്ച് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ പതിനേഴ് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റിന്റെ അഥവാ point four six percentage intraday movement ആണ് കിട്ടി. ഇന്ന് ഓപ്പണായി ഇരുപത്തി ഒന്ന് നാനൂറ്റി നാൽപ്പത്തി നാലിൽ നിന്നും മൂന്ന് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തി ഒന്ന് നാനൂറ്റി നാൽപ്പത്തി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി മൂന്ന് പോയിന്റ് പൂജ്യം എട്ട് ഡോളറായി വർദ്ധിച്ചിരിക്കുന്നു. ഗോൾഡ് റേറ്റ് കുറയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് ആറ് ഡോളറാണ് ഇന്നത്തെ gold rate. U S D I N R rate വീണ്ടും സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ ഏഴ് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി അറുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ ബൈങ്ങും പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി മുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ മാസം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടിയുടെ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് കോടിയുടെ ലാഭമെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് കോടിയുടെ പിൻവലിക്കൽ അല്ലെങ്കിൽ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ ഈ മാസം നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ Nifty metal, media, P S U bank, F M C G ഈ നാല് സെക്ടറുകൾ മാത്രമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് പോയിരിക്കുന്നത്. Nifty realty one point six six പെർസെൻറ്റേജിൻ്റെ highest loss ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഓട്ടോബീസ് മാത്രമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ആസ്റ്റർ ഡി എം ഇന്ന് സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Balakrishna Industries two point seven three പെർസെൻറ്റേജിൻ്റെ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Aster D M, B P C L, Jindal Steel, I D F C First Bank, Tata Steel, Titan, I T C, Chola Finance, Maruti, L T, Asian Paint, J S W Steel ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Balakrishna Industries, Auro Pharma, Bharat Forge, Federal Bank, Divi's Lab, H C L Tech, P F C, Concor, Indian Hotels, H D F C, A M C, N T P C, Wipro ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ന് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point two one ആയി ഉയർന്നിട്ടുണ്ട്. ഇന്നലെ മൂന്ന് ദിവസമായിട്ട് വണ്ണിൻ്റെ മുകളിൽ, അതായത് ബുള്ളിഷ് മോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് പൂജ്യം മുപ്പത്തിരണ്ടിൽ സ്പോട്ട് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് ഒൻപത് പോയിന്റ് താഴെയായിട്ട് ഇരുപത്തിരണ്ട് പൂജ്യം ഇരുപത്തി മൂന്നിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അതായത് അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സൈഡ് വൈസ് ആണ് ഇന്ന് പ്രൈസ്, ഫ്യൂച്ചറിൻ്റെ പ്രൈസ് പോകുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point nine three ആയി കുറഞ്ഞിട്ടുണ്ട്. ബുള്ളിഷ് മോഡിൽ നിന്നും സൈഡ് വേസ് എന്നൊരു മോഡിലേക്ക് മാർക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്. നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ എഴുപത്തി എട്ട് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി മൂന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വേസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഒരു സപ്പോർട്ട് ലൈനിലാണ്. ഇരുപത്തിരണ്ടായിരം എന്ന ഒരു സപ്പോർട്ട് ലൈനിൽ ഇവിടെ ഒരു കോടി അഞ്ച് ലക്ഷം കോള പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ അഞ്ച് കോടി മുപ്പത്തിരണ്ട് ലക്ഷം കോളും നാല് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് എയ്റ്റ് ആണ് പി സി ആർ. ഇരുപത്തിരണ്ട് പൂജ്യം മുപ്പത്തിരണ്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ കോൾ റൈറ്റ് മുപ്പത്തി അഞ്ച് ലക്ഷം കോള് നാൽപ്പത്തി എട്ട് അഞ്ഞൂറ് എന്ന സ്ട്രൈക്കിലാണ് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സപ്പോർട്ട് ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടായിരം ഒരു സപ്പോർട്ട് ലൈനായിട്ട് ആക്ട് ചെയ്തേക്കാം. ഇവിടെ മുപ്പത്തിനാല് ലക്ഷം പുട്ട് റൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് കോടി ഏഴ് ലക്ഷം കോളും ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് സെവൻ ആണ് പി സി ആർ വരുന്നത്. നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ വരാനുള്ള പ്രധാനപ്പെട്ട കമ്പനികളുടെ റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ ഏഷ്യൻ പെയിന്റ്സ് നാളെയാണ്. L M L T I Mindtree, I C I C Prudential Life Insurance, Oracle Financials, I I F L Finance, Alok Industries, Happiest Minds Technologies, Steel Strips Wheels, Ganesh Housing Corporation, Som Distilleries, Most Chip Technology, Speciality Restaurants, Hindustan Media Ventures, Star Housing Finance, Quest Capital Markets, Agritech India Limited, G Tech Jains Education Limited, Mittal Lifestyle Limited, Tech India Nirman Limited, Rose Labs Finance, അങ്ങനെ ഒത്തിരി കമ്പനികളുണ്ട്. എന്തായാലും കുറേ എണ്ണം ഇപ്പോൾ ഞാൻ വായിച്ചതൊക്കെ ഇരുപത് രൂപയിൽ താഴേക്കുള്ള പിന്നി സ്റ്റോക്കുകളാണ്. നാളത്തേക്കുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് ഇതുവരെയും അപ്ഡേറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇനി അടുത്ത സെഗ്മെന്റ് ഏതാണെന്ന് നോക്കാം. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കാൻ ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ ഞാൻ എല്ലാ റാസ് ലെവൽസിൻ്റെയും എല്ലാ ചാർട്ടും എടുത്ത് കാണിച്ച് നിങ്ങളുടെ സമയം മെനക്കെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് നിങ്ങളൊക്കെ റാസ് ലെവൽസ് വരച്ചതിനെ ബേസ് ചെയ്ത് ട്രേഡ് എടുക്കുന്ന ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് റാസ് ലെവൽസിൻ്റെ ആക്യുറസിയെക്കുറിച്ച്. അപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളത് കാണിച്ച് ബോറടിപ്പിക്കണ്ട എന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പ്രകാരം ഇന്നൊരു ഗ്യാപ്പ് അപ്പ് കിട്ടിയിട്ട് മുകളിലോട്ട് പോകുന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടതാണ്. അത് ഇന്നലെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇവിടെ പോയിട്ട് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി വരേണ്ടതാണ് ഒരു വ്യൂ. പക്ഷേ ഇന്ന് സംഭവിച്ചത് ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ യെസ്റ്റർഡേ ഹൈ ഒന്ന് ടെസ്റ്റ് ചെയ്തു, തിരിച്ച് നോ ട്രേഡ് സോണിലേക്ക് ഇറങ്ങി വന്നു എന്നതിനപ്പുറത്ത് മറ്റൊന്നും തന്നെ സംഭവിച്ചില്ല. അപ്പോൾ എന്താ പറയുക, കുഴപ്പമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. കാരണം മോർണിംഗിൽ നല്ലൊരു മൂവ്മെൻറ്റ്, അപ് ഡൗൺ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നിങ്ങൾക്ക് ഈ ക്യാൻഡിൽസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതുവരെയും ഇല്ലാത്ത ഈ ക്യാൻഡിൽസ്, ഇവിടെയുള്ള ക്യാൻഡിൽസിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത ഇപ്പോൾ ഇന്നൊക്കെ വന്നിരിക്കുന്ന ക്യാൻഡിൽസ് നിങ്ങൾക്ക് കൂടുതലായിട്ട്, കാരണം മുള്ള് കൂടുതലാണ് ഈ ക്യാൻഡിൽസിന്, മീൻസ് വിക്സ് വളരെ കൂടുതലാണ് അതായത് വിക്ക്, അതിൻ്റെ ടെയില് അല്ലെങ്കിൽ ഈ സംഭവം വാല് വളരെ വലുതാണ് വരുന്നത്. ഇത് ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക എന്ന് മാത്രമേ ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ട്വിറ്ററിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല പ്രമുഖരും ലക്ഷങ്ങളുടെ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ അത് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ മാറി നിൽക്കുക, മാർക്കറ്റ് നോർമൽ ആയതിനു ശേഷം തിരിച്ച് കയറുക എന്നുള്ളതാണ്. മൊത്തത്തിൽ നമുക്ക് മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ nifty ഇന്ന് ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഉണ്ടാക്കിയത്. കണ്ടിട്ട് നാളെ തന്നെ ബെയറിഷ് ആയി എന്ന് കരുതി ആരും ചാടിപ്പിടിച്ച് പുട്ടൊന്നും എടുക്കാൻ നിൽക്കേണ്ട. നാളത്തെ ക്ലോസിങ് ഇതിന് രണ്ട് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ബെയറിഷ് എൻഗൾഫിംഗ് വരുമ്പോൾ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിരിക്കണം, അതിൻ്റെ താഴെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ താഴെ ആയിരിക്കണം ക്ലോസിങ് എന്നൊക്കെ കണ്ടീഷൻസ് ഉണ്ട്. അതൊന്നും ഇവിടെ മീറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല ഇവിടെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ കട്ട് ചെയ്തിട്ടുണ്ട് മുകളിലോട്ട്. സോ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് നാളെ തന്നുകൂടായികയൊന്നുമില്ല. കാരണം നാളെ ചിലപ്പോൾ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തരാനും എല്ലാവിധ സാധ്യതയുണ്ട്. നാളത്തെ ക്ലോസിങ്ങിനനുസരിച്ചാണ് മാർക്കറ്റ് നമുക്ക് പറയാൻ പറ്റുക. ഇനി എങ്ങനെ തന്നെ പോയി കഴിഞ്ഞാലും താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി ഒന്നിൽ വന്ന് സപ്പോർട്ട് എടുത്ത് ചിലപ്പോൾ തിരിച്ച് അവിടുന്ന് വീണ്ടും പൊങ്ങിയേക്കാം. കാരണം പ്രീവിയസ് മന്തിൻ്റെ ഹൈ ആണ് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി ഒന്ന്. സോ അതിൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും യെസ്റ്റർഡേ ഹൈ നമ്മൾ മാനേജ് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ട് പ്രീവിയസ് മന്തിൻ്റെ ഹൈ നമ്മൾ മാനേജ് ചെയ്യണം. പിന്നെ ഇവിടെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് നിഫ്റ്റിക്കുള്ളത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി പതിനഞ്ചാണ്. അവിടെ ടച്ച് ചെയ്തതിന് ശേഷം നോക്കാം എങ്ങോട്ട്. ഇരുപത്തി എനിക്ക് തോന്നുന്നു ഈ മാസം അവസാനിക്കുന്നതിന് മുൻപേ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത് എത്തും എന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. അതേപോലെ സെൻസെക്സിലേക്ക് വരികയാണെങ്കിലും സെൻസെക്സ് അതിൻ്റെ ഒരു നമ്മൾ റാസ് ലെവൽസ് പ്രകാരമുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ക്ലിയർലി ഒരു ഇൻസൈഡ് ബാർ എന്നൊക്കെ പറയുന്ന രീതിയിൽ വളരെ അക്യുറേറ്റ് ആയിട്ട് ആ ഒരു രീതിയിലുള്ള ഒരു ക്യാൻഡിലാണ് ഇവിടെ ഫോം ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾ ഇതാ ഈ ഒരു ക്യാൻഡിൽ കണ്ടില്ലേ, ഇവിടെ ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ട് വന്നിട്ട് അടുത്ത ദിവസം മാർക്കറ്റ് മുകളിലോട്ടാണ് കയറി പോയിട്ടുള്ളത്. സോ ഇതൊരു ബുൾ മാർക്കറ്റാണ്. അവിടെ പോയിട്ട് നമ്മൾ ബെയർ കളിക്കാൻ നിൽക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. Then ഇവിടെ മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഇന്ന് ചെറിയ രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. മിഡ് ക്യാപ് സെലക്ട് ആണ് ഞാൻ ഈ വായിക്കുന്ന ഇൻഡെക്സ്. സോ കണ്ടില്ലേ ഇവിടെ, പക്ഷേ കുഴപ്പമൊന്നുമില്ല, അത് തിരിച്ച് നാളെ വീണ്ടും പോസിറ്റീവായിട്ട് തന്നെ മൂവ് ചെയ്യും എന്നാണ് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത്. സോ ഇവിടുന്ന് തിരിച്ച് ഒരു ഹൈ ലെവലിലേക്ക് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ ഈ മാസം പതിനൊന്ന് ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഒരുന്നൂറ്റി പതിനൊന്ന് ഒരുന്നൂറ്റി അമ്പത് വരെയൊക്കെയുള്ള ഒരു യാത്രയായിരിക്കും മിഡ് ക്യാപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം വളരെ ഫാസ്റ്റായിട്ടാണ് അത് കയറിപ്പോകുന്നത്, എവിടെയും താഴോട്ട് പോവാതെ. കണ്ടില്ലേ, ഇത് നവ ഒക്ടോബർ ഇരുപതിന് ഇരുപത്തി ആറിന് തുടങ്ങിയ യാത്രയാണ്, ഇപ്പോഴും കണ്ടിന്യൂസ്ലി അപ്പ് മൂവ്മെൻറ്റ് തന്നെയാണ് അത് കൊടുക്കുന്നത്. സോ എന്തായാലും കയറിപ്പോട്ടെ. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നൊരു ഡോജിയാണ്, ഫിനാൻഷ്യൽ സെക്ടർ ഒരു ഡോജിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഡോജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആദ്യത്തെ അക്ഷരം മാറ്റി വേറെ എന്തെങ്കിലും ഒരു അക്ഷരം ചേർക്കുകയാണെങ്കിൽ വളരെ മാച്ചിങ് ആണ്. കാരണം ട്രേഡിങ്ങിൽ ഡോജി വന്നു കഴിഞ്ഞാൽ അന്ന് ഒന്നും കിട്ടാറില്ല, വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു ഡോജിയുടെ ഡെഫിനിഷൻ നാളെയാണ് മാർക്കറ്റ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. ഡോജിയുടെ ഡെഫിനിഷൻ പ്രകാരം എങ്ങനെയും എങ്ങോട്ടും പോകാം. കാരണം ഒരു അൺസർട്ടനിറ്റി, ആർക്കും തീരുമാനം എടുക്കാൻ പവറില്ല. അല്ലെങ്കിൽ രണ്ട് ശക്തികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഇരു ശക്തികളും തുല്യമാകുന്ന ഒരവസ്ഥയാണ് ഡോജി ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു ഡോജിയിൽ നാളെ അറിയണം ഇത് ബയേഴ്സ് ആണോ സെല്ലേഴ്സ് ആണോ കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. സോ ഒന്നുകിൽ ഈ രീതിയിൽ മുകളിലോട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് വരാം. ഏതും നാളെ വരാം. ഡോജിയുടെ ഡെഫിനിഷൻ മാർക്കറ്റ് നമുക്ക് നാളെ കാണിച്ചു തരട്ടെ. എന്തായാലും പ്രീവിയസ് മന്തിൻ്റെ ഹൈ ഉണ്ട്, അവിടെ വരെ മാർക്കറ്റ് കയറി പോവും. അത് ആണ് ഓൾ ടൈം ഹൈ ഇപ്പോൾ കിടക്കുന്നത്. സോ അങ്ങോട്ട് കയറി പോവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ എത്തിയതിന് ശേഷം മാർക്കറ്റ് അതിൻ്റെ പാത്ത് ഡിഫൈൻ ചെയ്യട്ടെ. Then ഇവിടെ ഫിൻ നിഫ്റ്റി സോറി ബാങ്ക് എക്സിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഫിൻ നിഫ്റ്റിയും ഒരു ഡോജിയാണ്. ഡോജിയുടെ കളർ റെഡ് ആയാലും ഗ്രീൻ ആയാലും എല്ലാം സെയിം ആണ്, വലിയൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഈ നെക്സ്റ്റ് പ്രീവിയസ് മന്തിൻ്റെ ഹൈ ടച്ച് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ ഇനി നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ എക്സ്പയറിയുടെ ട്രേഡ് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമുക്കിത് എങ്ങോട്ട് പോകും എന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഒരു കാര്യം ആദ്യം നമുക്ക് റാസ് ലെവൽസ് ഒന്ന് ക്ലോസ് നോക്കിക്കഴിഞ്ഞാൽ റാസ് ലെവൽസും നമ്മുടെ നോ ട്രേഡ് സോണും കൂടി റാസ് നോ ട്രേഡ് സോണിൻ്റെ അകത്തായിട്ടാണ് സി പി ആർ വന്നിട്ടുള്ളത്. ഓക്കെ, അത് നല്ല രീതിയിൽ ഹൈ ഹെവി മൂവ്മെൻറ്റ് തരുന്ന ഒരു രീതിയിലുള്ള ഒരു കാര്യമാണത്. അതേപോലെ സി പി ആർ വളരെ നാരോ ആണ്. നൂറ്റമ്പത്തിനാല്, നൂറ്റി നാൽപ്പത്തിനാല്, നൂറ്റി മുപ്പത്തിനാല്, പത്ത് പോയിന്റിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. ഇത്രയും നാൽപ്പത്തി എണ്ണായിരത്തിൽ നിൽക്കുന്ന ഒരു മാർക്കറ്റിൻ്റെ സി പി ആറിന് അത്ര ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അത് നമ്മുടെ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് സി പി ആർ നിൽക്കുന്നത്. സോ ഇത് വളരെ നല്ല ഒരു കാര്യമാണ്. ഇനി മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്താണ് പറയുന്നത് നോക്കാം. കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പ്രീവിയസ് ഇന്നലത്തെ ഹൈയും നാളെ വരാനുള്ള ഹൈയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ രണ്ടും വ്യത്യാസമുണ്ട്. നാളത്തെ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഹൈ എന്നാണ് പറയുന്നത്. അതുപോലെ ലോ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ലോനേക്കാളും താഴെയായിരിക്കും നാളത്തെ ലോ എന്നാണ് മാർക്കറ്റ് റാസ് ലെവൽസ് നമുക്ക് ഡിഫൈൻ ചെയ്ത് തരുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒരു ഹൈ വൊളാറ്റൈൽ മാർക്കറ്റ് ആയിരിക്കും. ഒന്നുകിൽ ഒരു വി ഷേപ്പ് റിക്കവറി അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു വലിയ മൂവ്മെൻറ്റ് നാളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. മോസ്റ്റ് പ്രോബബ്ലി നാളെ അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ അത്യാവശ്യം പ്രോഫിറ്റ് നാളെ എടുക്കാൻ സാധിക്കും. അത് ഫോൾ ആയിരിക്കോ റാലി ആയിരിക്കോ എന്നുള്ള കാര്യത്തിൽ ഇവിടെ റാസ് ലെവൽസ് നമ്മളോടൊന്നും പറയുന്നില്ല. സോ മോസ്റ്റ് പ്രോബബ്ലി അതൊരു എന്താ പറയുക, ഒരു വി ഷേപ്പ് റിക്കവറിയോ അല്ലെങ്കിൽ ഒരു ഫോളോ എന്ത് തന്നെ ആയിക്കോട്ടെ. എന്തായാലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നോ ട്രേഡ് സോണും സി പി ആറും അവിടെ ഇല്ലാതായി. കാരണം ഇവിടെ ചെറിയൊരു സോണിലാണ് നോ ട്രേഡ് സോൺ വന്ന് കിടക്കുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് മുകളിലോട്ട് കയറുകയാണെങ്കിൽ എൻട്രി കോൾ ഓപ്ഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ പുട്ട് ഓപ്ഷനിലേക്ക് പോവാം. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ഹയർ ലെവൽ എന്ന രീതിയിൽ നമുക്ക് നാൽപ്പത്തി എട്ട് നാനൂറ്റി അറുപത്തി നാല് പ്രതീക്ഷിക്കാം. നാനൂറ്റെട്ട് നാനൂറ്റി അറുപത്തി നാലില് ഒരു ഹൈ വരുന്ന രീതിയിൽ മാർക്കറ്റ് അങ്ങോട്ട് പോയേക്കാം. ഇൻ കേസ് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ഏകദേശം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി താഴോട്ട് വരികയാണെങ്കിൽ നാൽപ്പത്തി ഏഴ് എഴുന്നൂറ്റി എൺപത്തി ആറാണ് നാളത്തെ ഒരു ലോ വരാൻ സാധ്യതയുള്ളത്. ഇതിൻ്റെ ഇടയിലുള്ള ഒരു കളിയായിരിക്കും നാളെ വരുന്നത്. നാളെ ഇപ്പോൾ ഇന്ന് ആഫ്റ്റർനൂൺ സെഷനിൽ ഒരു റിക്കവറി ഒക്കെ ഉണ്ടായി, നോ ട്രേഡ് സോണിലാണ് വന്ന് മാർക്കറ്റ് അവസാനിച്ചത്. സോ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവാം, മുകളിലോട്ടോ പോ താഴോട്ടോ എങ്ങോട്ടും തീരുമാനിക്കാം. താഴോട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് എഴുന്നൂറ്റി എൺപത്തി ആറ്, മുകളിലോട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് എണ്ണ നാനൂറ്റി അറുപത്തി നാല്. ഈ രണ്ട് നമ്പേഴ്സിൻ്റെ ഇടയിൽ നല്ല രീതിയിലുള്ള ഹെവി മൂവ്മെൻ്റ് ആയിരിക്കും നാളെ കിട്ടുക. സോ അലേർട്ടായിരിക്കുക, നന്നായിട്ട് ട്രേഡ് ചെയ്യുക. ഈ സി പി ആറും ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഹെവി മൂവ്മെൻ്റ് ആണ് കിട്ടേണ്ടത്. പക്ഷേ ചില സമയത്ത് വളരെ നാരോ റേഞ്ചിൽ, വളരെ ചെറിയൊരു റേഞ്ചിൽ മാർക്കറ്റ് പോകാറുണ്ട്. അതൊരു വൺ പെർസെൻറ്റേജ് സാധ്യതയുള്ളൂ. അത് ഒഴിവാക്കി മറന്നേക്കുക. നാളെ ഒരു ഹെവി മൂവ്മെൻറ്റ് തന്നെ കിട്ടും. ഈ ഹെവി മൂവ്മെൻറ്റിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങോ വന്നു കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റ് അത് വിഴുങ്ങി പിന്നെ നമുക്ക് കിട്ടുന്നത് അവസാനം ചണ്ടി മാത്രമായിരിക്കും. അപ്പോൾ ഈ ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ഇല്ലെങ്കിൽ നമുക്ക് ഹെവി മൂവ്മെൻറ്റ് ഉറപ്പായിട്ടും കിട്ടും, ഇൻട്രാഡേയിൽ മൂവ്മെൻറ്റ് കിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ നാളത്തെ ബാക്കി കാര്യങ്ങൾ ലൈവ് മാർക്കറ്റ് നാളെ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് യൂട്യൂബിൽ വന്ന കമൻറ്റുകൾ നോക്കാം. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ വീഡിയോ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ഉഷാറാക്കുന്ന എന്താ ഇത്, ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നില്ല. വൺ മില്യൺ സബ്സ്ക്രൈബർ എന്നുള്ള ഒരു ദിവാസ്വപ്നം കണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. ദയവായിട്ട് നിങ്ങളും കൂടി സഹകരിക്കുക, മാക്സിമം ആൾക്കാർ ഇതിലേക്ക് കൊണ്ടുവരിക. അത് അവിടെ നിൽക്കട്ടെ. നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കരുത്. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതിയാണ് ഇത്. ഈ ഫോമിലാണ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങളുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഫീ അടക്കാനുള്ള ഗൂഗിൾ പേ നമ്പർ കിട്ടും. അതിൽ ഫീ അടക്കുക, തീർന്നു, അത്രേ ഉള്ളൂ. ഫീ എന്ന് പറയാനൊന്നും സംഭവമില്ല. ആകെ ഒരു സ്റ്റോപ്പ് ലോസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഏതൊരു ട്രേഡറിനും അയാളുടെ ഒരു സ്റ്റോപ്പ് ലോസിൽ പോകുന്ന ഒരു എമൗണ്ട്. അത് നമ്മുടെ ഈവൻറ്റിൻ്റെ അവിടെ വരുന്ന എക്സ്പെൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതല്ലാണ്ട് ക്ലാസ്സിന് ഫീ ആയിട്ട് വാങ്ങിച്ചിട്ട് ഒരു എന്താ പറയുക ഇതിനെ മാർക്കറ്റ് ചെയ്ത് കാശുണ്ടാക്കുന്ന പരിപാടിയൊന്നുമല്ല. നമുക്ക് അവിടെ ഹോട്ടലിൻ്റെ ബുക്കിങ്, ഫുഡ് കാര്യങ്ങൾ എല്ലാം തന്നെ കവർ ചെയ്ത് പോകണം. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ഫീ വാങ്ങുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഗെറ്റ് ടുഗദർ അടിപൊളിയാക്കണം. അതേപോലെ ഈ ചാനലിൻ്റെ സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം മറക്കണ്ട. നൂറ് പേരാകുമ്പോൾ നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ Nishad Pettepadam, next three days Nifty ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നാവ് പൊന്നാവട്ടെ, കയറിപ്പോട്ടെ market. Shiju Gopinath, indices are flying right, but you say all your trades are in loss. ഞങ്ങളുടെ ട്രേഡുകൾ എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ ബ്രേക്ക് ഔട്ട് ട്രേഡുകളാണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എന്താ പറയുക, അതിനകത്ത് മുള്ളുള്ള ക്യാൻഡിൽസ് വന്നു കഴിഞ്ഞാൽ എല്ലാ ട്രേഡേഴ്സിനും പരി പണി കിട്ടും എന്നുള്ള സത്യമാണ്.
മാർക്കറ്റിൻ്റെ വൺ സൈഡ് രാവിലെ ഒരു പൊസിഷൻ എടുത്ത് അവിടെ ഇരിക്കുകയല്ല ചെയ്യുക, അതിനകത്ത് കൃത്യമായ രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പുറകെ പോയിട്ടാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്റ്റോപ്പ് ലോസ് വെക്കുന്നത് കൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Vijayakumar Thettikkattil, thank you very much. Abdulla N K, Polycab നാലായിരത്തി മുപ്പത്തി എട്ടിന് വാങ്ങി ഹോൾഡ് ചെയ്യണോ? നാലായിരത്തി മുപ്പത്തി എട്ടിന് ഇനി വാങ്ങാൻ പറ്റുമോ? ഓക്കെ, ഹോൾഡ് വാങ്ങി അതിനുശേഷം ഹോൾഡ് ചെയ്യണോ എന്നാണ് ചോദ്യം. ദയവായിട്ട് അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഇതിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോളിക്യാബ് പോകുന്നത്. Shailesh Kumar M, thank you sir, thank you very much. Tomorrow bank Nifty നാൽപ്പത്തെട്ട് അറുന്നൂറ് വരുമോ? ഏതായാലും ഗോതയിൽ കാണാം. ഫിറോസ് ഭായ്, എന്തായിരുന്നു ഇന്നത്തെ അവസ്ഥ എന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് പറയണം. Yusuf Kabil, thank you very much. Abdul Rafeeq, thank you very much. Muthu Yamama, Muthu Yamama എനിക്ക് പേഴ്സണലി എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ഓക്കെ, പോളിക്യാബ് ഇന്ന് തകർത്തു. Okay, Sajith Thampuru, thank you sir, thank you very much. Thinker bro, thank you very much. Raseena Mujeeb, thank you. Travel diary today six thousand loss. എല്ലാവർക്കും ലോസാണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. ഒരു ഇതൊന്നും ഒന്നിലും മാറി നിൽക്കുക, അല്ലെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുക. ഞാൻ ബിച്ചു, പോളിക്യാബ് എന്ന പരിപാടി എന്താണ് പരിപാടി എന്നായിരിക്കും, പണി തരുമോ? തീർച്ചയായിട്ടും പോളിക്യാബിൽ പണി കിട്ടിയിട്ടുണ്ട് ഒത്തിരി ആൾക്കാർക്ക്. എല്ലാവരും കുടുങ്ങിപ്പോയി. അത് കാരണം സെല്ല് ചെയ്ത ഹെവി ലോസാണ്, സെല്ല് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും ലോസ് കൂടും എന്ന അവസ്ഥയാണ്. അനീഷ് സലാല, പോർട്ട്ഫോളിയോയിലുള്ള സ്റ്റോക്കിൻ്റെ റിസൾട്ട് ഡേറ്റ് എപ്പോൾ ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? നിങ്ങൾ ഏതെങ്കിലും ഒരു third party application, money control, money കൺട്രോളിലാണെങ്കിൽ earnings release എന്ന് പറഞ്ഞിട്ട് ഒരു സെഷൻ കിട്ടും. അല്ലെങ്കിൽ മാർക്കറ്റ്സ് മോജോ, മാർക്കറ്റ്സ് മോജോ അല്ല, സ്റ്റോക്സ്, അങ്ങനെ സ്റ്റോക്കായിട്ട് അല്ലെങ്കിൽ സ്ക്രീനർ ഉണ്ട്. സ്ക്രീനറിൽ നിങ്ങളുടെ സ്റ്റോക്കുകളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് ഡേറ്റ് അതിനകത്ത് ഫിൽറ്റർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. അല്ലെങ്കിൽ ഒരു എക്സൽ ഷീറ്റിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കൊക്കെ എഴുതിയിടുക, എന്നിട്ട് അതിൻ്റെ expiry date sorry result date അവിടെ മാർക്ക് ചെയ്തിടുക, നോക്കി നോക്കി എഴുതിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു third party application, money control പോലെയുള്ള സ്റ്റോക്ക് സൈറ്റുകളിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങളുടെ പരിഹാരം. സ്റ്റോക്ക് എഡ്ജ് എന്നുള്ള സൈറ്റ് ഉണ്ട്, അതിനകത്തും കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും. നൗഷാദ് പുതിയ ഓറമ്പൻ, നാളെ മാർക്കറ്റ് ഫോൾ ആകാൻ ചാൻസ്, പുട്ട് ഹോൾഡ് ചെയ്തിട്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. എന്തായാലും Faisal K K, thank you very much. Shaji Maliyelil, thank you. Muthu Yamama, thank you very much, thank you എല്ലാവരോടും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ നമ്മുടെ ക്ലാസ് ക്ലാസ് അല്ല, നമ്മുടെ ഗെറ്റ് ടുഗദർ അടിപൊളിയാക്കാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവണം. ഫിനാൻഷ്യൽ മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ എല്ലാം ഉണ്ടാവണം. അപ്പം എല്ലാം എല്ലാവരും എത്തിച്ചേരുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡ്വാൻസ് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ, സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവില്ല, വീഡിയോ റെക്കോർഡിങ്ങോ ഓൺലൈൻ ആക്ടിവിറ്റീസോ ഒന്നും തന്നെ ഉണ്ടാവില്ല. സോ എല്ലാവരും എത്തുക, നമുക്ക് അടിപൊളിയായി ഒന്ന് കണ്ട് പരിചയപ്പെട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിരിഞ്ഞു പോകാം. അപ്പോൾ എല്ലാവരെയും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി പുതിയ വാർത്തകളും വിശേഷങ്ങളൊക്കെ നാളെ കാണാം. Thank you very much.